വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന വ്യാപകമായി താലൂക്ക് സപ്ലൈ ഓഫീസുകൾക്ക് മുന്നിൽ ധർണാ സമരം നടത്തുന്നതിന്റെ ഭാഗമായി റേഷൻ വ്യാപാരി സംയുക്ത സമിതി തിരൂർ താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. ധർണ K S R R D A സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കാടാമ്പുഴ മൂസ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
രണ്ടായിരത്തി പതിനെട്ടിൽ നിലവിൽ വന്ന വേതന പാക്കേജ് പരിഷ്കരിക്കുക, എഴുപത് വയസ്സു കഴിഞ്ഞ ലൈസൻസികളുടെ ലൈസൻസ് പുതുക്കി നൽകുക, K T P D S ക്ഷേമനിധി എന്നിവയുടെ പരിഷ്കരണം എത്രയും പെട്ടെന്ന് നടപ്പിൽ വരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി റേഷൻ വ്യാപാരി സംയുക്ത സമിതി തിരൂർ താലൂക്ക് സപ്ലൈ ഓഫീസിനു മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. K S R R D A സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കാടാമ്പുഴ മൂസ ഉദ്ഘാടനം ചെയ്തു.
ഈ റേഷൻ വ്യാപാരികളായ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ മുഴുവൻ റേഷൻ വ്യാപാരികളിലും ഏറ്റവും അധികം നമ്മുടെ യൂണിയനിലുള്ളത് ഈ ഗവൺമെന്റിന്റെ അനു അനുകൂലികളാണ്. ഏറ്റവും കൂടുതൽ സംഘടനകളുണ്ട്, അഞ്ച് സംഘടനയുണ്ട്. ആ സംഘടനയുടെ നേതൃത്വത്തിലിരിക്കുന്നതിൽ ഭൂരിപക്ഷം ഈ ഇടതുപക്ഷ ചിന്താഗതിക്കാരാണ്.
കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. A K R R D A ജില്ലാ പ്രസിഡന്റ് കെ ഉണ്ണി കുറ്റിപ്പുറം മുഖ്യപ്രഭാഷണം നടത്തി. ലത്തീഫ് പറവണ്ണ സ്വാഗതം പറഞ്ഞു. ഖാദർ പഞ്ചമി, സൈവത്ത്, സി എം അബൂബക്കർ, കെ സലീം, ജാഫർ തൊണ്ടത്ത് തുടങ്ങിയവർ സംസാരിച്ചു. Vettam News, Tirur.